നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളെ അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അവഗണിക്കപ്പെടണം. കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് ഈ അവഗണന ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാവും. ഈ വിഷമം പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറില്ല. കാരണം അവർ അവഗണിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ പലരും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് മനഃപൂർവ്വം ഒഴിവാക്കും. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി പലരും ആഞ്ഞു ശ്രമിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഊർജ്ജമുണ്ട്. അതായത് നമ്മൾ തകർന്ന മനസ്സോടെ കരഞ്ഞ്, അതായത് ചില സിറ്റുവേഷൻസിൽ നമ്മൾ ചിലപ്പോൾ കരഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ അതിലപ്പുറത്തോട്ട് നമ്മൾ മാനസികമായിട്ട് തകർന്ന് തരിപ്പടമായി പോകുന്ന ഒരു നിമിഷത്തിൽ നിന്നും നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു നിമിഷമുണ്ട്. അതായത് എന്ത് വലിയ പ്രതിസന്ധിയാണെങ്കിലും നമ്മളെ മാക്സിമം തളർത്തി നമുക്കത് തരണം ചെയ്ത് നമ്മൾ ഓവർകം ചെയ്ത് ഫ്രണ്ടിലോട്ട് വരുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ജീവിതത്തിൽ പഠിക്കേണ്ട ചില പാഠങ്ങൾ, അല്ലെ നമ്മൾ പഠിക്കുന്ന ചില പാഠങ്ങളുണ്ട്. അതായത് ഇതുപോലത്തെ അവസ്ഥകൾ ജീവിതത്തിൽ പലപ്പോഴും ഇനിയും വരുമെന്നും അങ്ങനത്തെ അവസ്ഥകൾ വന്നാൽ ഞാൻ ഒരിക്കലും ഇന്ന് തകർന്നതുപോലെ തളരില്ലെന്നും, അഥവാ തളർന്നാൽ തന്നെ ഇന്ന് ഞാൻ തിരിച്ച് നമ്മുടെ ലൈഫിലോട്ട് വരാനെടുത്ത ആ ദൂരം അല്ലെങ്കിൽ ആ സമയം ഒരിക്കലും ഞാൻ എടുക്കില്ലെന്നും, ഇതിൽ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് വളരെ ഈസി ആയിട്ട് കടന്നു വരുമെന്നും നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ഒരു ഉറച്ച വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും തോൽവികളെ നമ്മളെങ്ങനെ ഫേസ് ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കാനും നമുക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയ ഒരു എന്താ പറയുന്നത് ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളെ പരിഗണിക്കാതിരിക്കുക അല്ലെങ്കിൽ നമ്മളെ അവഗണിക്കുക എന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതലും ജീവിതത്തിൽ സക്സസ് ആവുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തോൽവികൾ ഏറ്റുവാങ്ങുന്ന ആളുകളാണ്. അതായത് ഒരിക്കൽ നമുക്ക് ജീവിതത്തിൽ വിജയം കിട്ടി, വീണ്ടും വിജയം കിട്ടി, വീണ്ടും വിജയം കിട്ടി, അങ്ങനെ നമ്മൾ പോകുമ്പോൾ തോൽവിയുടെ ഒരു സുഖം അല്ലെങ്കിൽ തോൽവിയുടെ ഒരു വിഷമം, തോൽവിയുടെ ഒരു ബുദ്ധിമുട്ട്, തോൽവി കാരണം നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും നമുക്കൊരിക്കലും ജീവിതത്തിൽ നമ്മൾ അറിയുന്നില്ല, അല്ലെ അതിൻ്റെ എന്താ പറയുന്ന ഒരു കയ്പ് വശം നമ്മൾ തിരിച്ചറിയുന്നില്ല. പക്ഷെ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ തോറ്റിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞതുപോലെ പരിഗണിക്കപ്പെടാതിരുന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ആ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരാളുടെ മാനസിക അവസ്ഥ എന്ന് പറയുന്നത് ആ സമയത്ത് വളരെ മോശമാണെങ്കിലും പിന്നീട് അവർ ജീവിതത്തിൻ്റെ പല തലങ്ങളിലും ഭയങ്കരമായിട്ട് അവരങ്ങോട്ട് ഭയങ്കര ഏത് സിറ്റുവേഷനിലും അവർക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ പറ്റും, അവർക്ക് അവരെ പോർട്രേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അവർ പിന്നെ തിരിച്ചു വരുന്നത് അതീവ മനധൈര്യത്തോടും ഭയങ്കരമായിട്ട് അവരെ ആർക്കും തളർത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക.